മറ്റു ഗുരുവായൂർ ആനത്താവളത്തിലെ ആനകൾക്ക് നിന്നും ശ്ശി നന്ദിനിക്കാണ് റബ്ബർ മെത്ത ഒരുക്കിയത് വഴിയെ മറ്റാനകൾക്കും ഐ പി സൗകര്യം ഒരുക്കാനാണ് ദേവസ്വം തീരുമാനം കോൺക്രീറ്റ് തറ കെട്ടിപ്പൊക്കിയതിന് മുകളിൽ റബ്ബർ ഷീറ്റ് വിരിച്ചാണ് മെത്ത തയ്യാറാക്കിയത് ആനയ്ക്ക് ഇരുഭാഗത്തേക്കും ചെരിഞ്ഞുകിടക്കാൻ പാകത്തിലാണ് മെത്തയുടെ നിർമ്മാണം എട്ടു ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് ഗുരുവായൂരപ്പ ഭക്തനായ കോയമ്പത്തൂർ സ്വദേശി മാണിക്കന്റെ വഴിപാടായാണ് തറയിൽ മെത്ത നിർമ്മിച്ചു നൽകിയത് ആനക്കോട്ടയിൽ ഇത്രയും പ്രൗഢിയോടെ ഉറങ്ങാൻ സൗകര്യം ലഭിക്കുന്ന ആദ്യത്തെ ആനയാണ് നന്ദിനി റബ്ബർ മെത്തയിൽ കിടക്കുന്നത് ആനകൾക്ക് ആരോഗ്യപരമായി നല്ലതാണെന്നാണ് ആന ചികിത്സാ ഗവേഷകർ പറയുന്നത് ഇതോടെ മണ്ണും ചെളിയും ഏൽക്കാതെ വൃത്തിയുള്ള സാഹചര്യത്തിൽ ഉറങ്ങാനാകും മണ്ണിലെ ചെളിയിൽ നിന്നാണ് ആനകൾക്ക് പാതരോഗം വരുന്നതെന്നാണ് വിദഗ്ധരുടെ അനുമാനം ആനകളുടെ മരണത്തിനു വരെ പാതരോഗം കാരണമാകാറുണ്ട് നന്ദിനി ദീർഘനാളായി പാതരോഗത്തിന് ചികിത്സയിലായിരുന്നു ആയുർവേദ ചികിത്സയിൽ കഴിയുന്ന നന്ദിനിക്കിപ്പോൾ രോഗശമനമായെങ്കിലും വീണ്ടും വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് തറ റബറാക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് കേരള ബിഷൻ ന്യൂസ് തൃശൂർ